ഇന്നത്തെ പുലരി കാണാൻ അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. അപ്പം രാവിലെ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം ഇന്നും ഭയങ്കര മഴയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായത് കാരണം ഒന്നും റെക്കോർഡാവുന്നുണ്ടാവില്ല. സൗണ്ട് ഉണ്ട്, മഴയുടെ സൗണ്ടാണ് കൂടുതൽ കേൾക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വോയിസ് ഓവർ കൊടുക്കാമെന്ന്. അപ്പം ഞാൻ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ അത് വറക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അതിനായിട്ടുള്ള പാൻ ഞാൻ നോക്കിയപ്പം കുറേ ദിവസമായി അടുപ്പൊക്കെ കത്തിച്ചിട്ട്, അപ്പോൾ അതിങ്ങനെ കുറച്ച് തുരുമ്പ് പോലെ ഇരിക്കുന്നു. അപ്പം ഞാനതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഇനിയിപ്പോൾ അത് കുറച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച് കളഞ്ഞിട്ട് വേണ്ടി വരും എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് ദിവസം ഉപയോഗിക്കാതിരുന്ന അതിൽ തുരുമ്പ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അടുപ്പിൽ ചുക്കുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ റെഡിയായി വരുന്നുണ്ടായിരുന്നുള്ളൂ. മീനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഉച്ചയ്ക്ക് ഉച്ചവാറായിരുന്നു കേട്ടോ. അപ്പം രാവിലത്തേക്ക് കഴിഞ്ഞ് കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടാണ് തുടങ്ങിയത്. സാധാരണ നമ്മൾ പുരട്ടില്ലേ മല്ലി മുളക് പിന്നെ മഞ്ഞൾപ്പൊടി അതൊക്കെ മസാലയൊക്കെ തിരുമ്മി അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ കുറച്ച് കടല വൈ വെള്ളത്തിലിട്ടായിരുന്നു, കുട്ടികൾ വരുമ്പോഴത്തേനും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഈ വെള്ളം തിളയ്ക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആയിട്ട് ആയിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ അത് പകുതി വെച്ച് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തിളയ്ക്കാനും പാടല്ലേ. പുറത്താണെങ്കിൽ ഭയങ്കര മഴ. അപ്പോൾ അടുത്തൊക്കെ നിറച്ച് വെള്ളമായിരുന്നു കേട്ടോ. ആ ഞാൻ വിചാരിച്ചു വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവുമെന്ന്. എന്തായാലും നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് ഞാനതിനെ വാങ്ങിച്ച് വെച്ചു. എന്നിട്ട് പിന്നെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള അത് ശരിയായി. പാത്രം പിന്നെ കുഴപ്പമില്ലായിരുന്നു, കഴുകിയെടുത്തപ്പം നല്ലായിരുന്നു. അപ്പോൾ ഈ പാത്രത്തിലാവുമ്പം വേഗം കിട്ടും. അടുപ്പിൽ ഇങ്ങനെ കത്തിക്കാൻ ഭയങ്കര സുഖമായിരുന്നു. അപ്പം അത് കാരണം പിന്നെ ഞാൻ അതന്നെ വെച്ചു. പിന്നെ അങ്ങനെ സ്വത്തുണ്ടായിരുന്നു അവിടെ. സ്വത്ത് തേങ്ങയൊക്കെ ചെറിയ തന്നു എനിക്ക്. കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച്, അന്ന് മഴയൊക്കെ അല്ലേ, മഴയത്ത് പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മീൻ വാങ്ങിച്ചപ്പോൾ എന്നാൽ കപ്പയും മീനും കൂടെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ മീനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ അതിനൊക്കെ മറിച്ചിട്ട് ഇവിടെ എനിക്കധികം വേവുന്നത് ഇഷ്ടമല്ല മീൻ. കുട്ടികൾക്കാണെങ്കിൽ നല്ല മൊരിഞ്ഞതാണ് ഇഷ്ടം. അപ്പോൾ ഒരു മീഡിയം സൈസ് ഞാൻ പിന്നെ ആദ്യം ഇടിക്കലെടുത്ത് പിന്നെ അവർക്ക് കുറച്ച് നേരം കൂടെ അങ്ങനെ വെക്കും. അപ്പോൾ പിന്നെ മൊരിഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ എന്തായാലും നമ്മുടെ മീനൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം ശരിയാക്കണം. അപ്പോഴത്തേന് എനിക്ക് വിശക്കാനൊക്കെ തുടങ്ങിയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അടുപ്പ് കത്തല്ലേന്ന് വിചാരിച്ചിട്ട് എന്തായാലും അങ്ങനെ വേഗം ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാനത് ആ കടല റെഡിയാക്കിയുള്ള പരിപാടിയിലാണ്. കടലയിലേക്ക് കടുകിട്ടു. അത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല, നമ്മൾ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ തരത്തില്ല, അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പം കുറച്ച് സവാളയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇട്ടിട്ട് വഴറ്റിയിട്ട് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ ഞാനവിടെ അപ്പുറത്ത് അരിഞ്ഞ് വെച്ചായിരുന്നു കേട്ടോ.
സവാളയും അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റി ഈ കടല അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം പിന്നെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അത് അത്രയേ ഉള്ളൂ ആ സംഭവം. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. നമ്മൾ ചായയൊക്കെ കുടിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ കുടിക്കണ്ടേന്ന് വിചാരിച്ചിട്ടേ അതാവുമ്പോൾ ഇങ്ങനെ അത് കഴിക്കുകയും ചെയ്യാം. പിന്നെ ബേക്കറി സാധനങ്ങളാവുമ്പം അത് നമുക്ക് എപ്പോഴും കൊടുക്കണത് എനിക്ക് അത്ര ഇഷ്ടമല്ലാത്ത കാരണം വരുമ്പോഴത്തേനും കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വയ്ക്കും. ഞാനപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെക്കും സാവുന്നതും. എന്താ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അതിന് തിരക്ക് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ വരാറാകുമ്പോഴത്തേനും അപ്പോൾ ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കും. ഉച്ചയുടെ മുന്നേ എല്ലാം റെഡിയാക്കി വെക്കും. അങ്ങനെ അപ്പോൾ ആ കടലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. സവാള വഴറ്റി വെച്ചതിലേക്ക്. അപ്പോൾ ചിക്കൻ മസാല നമുക്ക് വേണേലും ഇടാം, പക്ഷേ ഇപ്പം ഞാൻ ചിക്കൻ മസാല ഇട്ടില്ല. എപ്പോഴും ചിക്കൻ മസാലയുടെ ഈ ടേസ്റ്റ് ആകുമ്പോഴേ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എപ്പോഴും എപ്പോഴും ഇടുമ്പം. അപ്പോൾ അതിട്ടില്ല. അതാകുമ്പോൾ ചായയുടെ കൂടെ കുടിക്കുമ്പോൾ അത്ര എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടില്ല. പിന്നെ ഇത് മീഷോന്ന് വാങ്ങിച്ച ബോക്സ് ആയിരുന്നു കേട്ടോ. നല്ല ബോക്സാണേ. നമുക്ക് മസാലയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ആവശ്യങ്ങൾക്കൊക്കെ ആകുമ്പോൾ അതിൽ നിന്ന് എടുക്കാമല്ലോ, അടച്ച് വെക്കാനും സുഖം. അപ്പം കുറേയൊക്കെ ആകുമ്പോൾ എന്നാലും ഇതിൽ നിറച്ച് കൊള്ളുന്നുണ്ടായിരുന്നേ. കുറച്ചൊന്നുമല്ല, കുറേ കൂടുതൽ കൊള്ളുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ അതും ചെറിയ ബോക്സാണ് പോലെ എനിക്ക് തോന്നി വന്നപ്പോൾ. പക്ഷേ അങ്ങനെയല്ല, അത് നല്ലൊരു ബോക്സായിരുന്നു. കോംബോ ഓഫറിൽ രണ്ട് ബോക്സ് കിട്ടിയതാണ്. അപ്പോൾ അത് നല്ല ബോക്സായിരുന്നു. അപ്പോൾ ഞാൻ ആ കടലേനെ കഴിച്ച് അതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഡ്രൈ ആയി പോലെ എടുക്കണം, നന്നായി വറ്റിച്ച്. അപ്പം ഞാൻ കഴിച്ചിട്ട് വന്നു കേട്ടോ. കഴിച്ചു ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേനും ആ കപ്പ ഞാൻ പിന്നെ വേവിക്കാൻ വെച്ചായിരുന്നു, എന്നിട്ടാണ് കഴിക്കാറുന്നത്. അപ്പോൾ അതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞല്ലോ. അപ്പം ഞാനതാ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ആദ്യം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷമാണ് ആ കപ്പ അതിനകത്തേക്ക് ഇട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, എന്നാൽ പാലൊഴിച്ചിട്ട് തേങ്ങാപ്പാൽ എന്തെങ്കിലും ഒഴിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കപ്പ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് മതി, കുറച്ച് നാല് മണിക്ക് മാത്രം വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അല്ലേ പിന്നെ അത് നമ്മൾ ബാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ആദ്യം ചൂടാക്കാനും കഴിക്കാനൊക്കെ നിൽക്കണ്ടേ. കുറച്ചാവുമ്പം കറക്റ്റായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ഒരു കുഴപ്പമില്ല, എല്ലാ ഫുഡും കറക്റ്റായി കറക്റ്റായിട്ട് ഉണ്ടാക്കിയ പ്രശ്നമില്ലല്ലോ. കുറേ സാധനങ്ങളാകുമ്പോൾ നമുക്ക് എല്ലാം ചെല്ലില്ല. അപ്പം ഞാൻ ഇത് കുറച്ച് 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 തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് അങ്ങനെ കട്ട പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചെയ്തത്. അന്ന് ഇതിനു മുന്നേ ഞാൻ പാൽക്കപ്പ ഉണ്ടാക്കിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ലൂസായിട്ട് എടുത്തിട്ട് കുറച്ചുകൂടി നല്ല ടേസ്റ്റ് അങ്ങനെ കുറച്ച് കുറച്ച് ലൂസ് പോലെ എടുക്കുന്നതാണ്. പക്ഷേ ഇത് ഞാൻ പിന്നെ അങ്ങനെ കട്ടയാക്കിയിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നത്. അപ്പം അങ്ങനെ ആയിട്ട് മീനും മീൻ വറുത്തതുണ്ടല്ലോ അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, പിന്നെ ഒന്ന് കമൻറ്റൊക്കെ ഒന്ന് ഇടണേ. നല്ല കമൻ്റ് ആണെങ്കിലും മോശം കമൻ്റ് ആണെങ്കിലും ഇട്ടോളൂ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ ഇതാ ഞാനപ്പോൾ അവസാനമായിട്ട് കപ്പയിൽ അതാ കടുകും ഒന്ന് വറുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടുക് പൊട്ടിക്കുമ്പോൾ ഒരു ടേസ്റ്റ്, വേറൊരു ടേസ്റ്റ് അല്ലേ. ആദ്യം തന്നെ ഇഞ്ചിയും അതും ഞാൻ ഇതാക്കിയിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ ഒന്ന് കടുക് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് റെഡി ആയത് കഴിഞ്ഞ് നാല് മണിയാകുമ്പോൾ നമ്മുടെ കുഞ്ഞ് വന്നു. കുഞ്ഞ് വരുന്നതേ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചിട്ടായിരിക്കും വരുന്നത്. അത് കഴിഞ്ഞ് വാവട്ടി വന്നു. പിന്നെ സ്വത്തും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കഴിച്ചു തുടങ്ങാമെന്ന് വിചാരിച്ച് അത് കഴിക്കാനിരുന്നു. പിന്നെ പിടിച്ചിരുത്തിയിരിക്കണം, ഫുഡ് കൊണ്ടുവന്ന് തന്നിട്ട് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യല്ലേ അവനാ? എങ്ങനെയുണ്ട് പിന്നെ? ടേസ്റ്റുണ്ടോ? ഒരു ഒരു ഇരുട്ടാണ് കുഞ്ഞു. അതാണ് ആട്ടിയുടെ സ്പെഷ്യൽ.
ഇതാണ് കപ്പയും മീനും.
കപ്പയും പറഞ്ഞു പൊന്നു.
മീനും അട്ടിയപ്പം കപ്പയും മീനും കടലും.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പം എന്തായാലും ഇത്രയും നല്ല ഭക്ഷണം നമുക്കിന്ന് ദൈവം ഒരുക്കി തന്നില്ലേ, അതിനായിട്ട് നന്ദി പറഞ്ഞിട്ട് തന്നെ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ. അപ്പം എന്തായാലും വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എപ്പോഴാണ് വരികയെന്നൊന്നും പറയാൻ പറ്റില്ല, എന്തായാലും ഞാൻ വരുന്നതായിരിക്കും. എന്താ വെച്ചാൽ വീഡിയോ എടുക്കാനുള്ള മടി കൊണ്ടാട്ടോ ഞാൻ എടുക്കാത്തത്. അപ്പോൾ ഞാൻ എന്തായാലും അവരുടെ കൂടെ ഇരുന്നിട്ട് ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ശരി, ഓക്കെ, ബൈ ബൈ.